മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിബി ഹൗസ് അങ്ങനെ ഒരു ഹോട്ടലായി മാറുകയാണ്. അങ്ങനെ നമ്മുടെ റൂം ക്ലീനിങ് സ്റ്റാഫായിട്ട് വരുന്നത് ഷാനവാസും അനീഷുമാണ്. അപ്പോൾ അനീഷും ഷാനവാസും പറയുന്നുണ്ട്, അനുമോളോട് വന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഇവിടുത്തെ ബെഡുകളെല്ലാം വിരിച്ച് വൃത്തിയായി ഇട്ടോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ആ ശരിയെന്ന്, സിംഗിൾ ബെഡ് വേണമെങ്കിൽ അവർക്ക് സിംഗിൾ ബെഡ് ഉണ്ട്, അല്ലെങ്കിൽ അവർ ഫാമിലിയായിട്ടാണ് വരുന്നെങ്കിൽ അവർക്ക് അങ്ങനെ താമസിക്കാനുള്ള ബെഡൊക്കെ ഉണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. ആ സമയം അനീഷ് പറയുന്നുണ്ട്, മാഡം ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, ഞങ്ങളുടെ ആഗ്രഹം ഒന്ന് സാധിച്ചു തരുമെന്ന്. ആ എന്താഗ്രഹമാണെങ്കിൽ ഞാൻ സാധിച്ചു തരും, എന്താണ് പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്. ഗസ്റ്റുകൾ വരുമ്പോൾ അവരുടെ ഒരു ഓട്ടോഗ്രാഫും സെൽഫിയൊക്കെ ഒന്ന് ഞങ്ങൾക്ക് എടുത്ത് വാങ്ങിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ഞാൻ അതെല്ലാം ചെയ്തു തരും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ പോയി റൂമെല്ലാം വൃത്തിയായി വെച്ചോ എന്ന് പറയുന്നുണ്ട്. ടാസ്ക് എന്താണെങ്കിലും ലൈവിൽ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവരും അവരവരുടെ ഓരോ ക്യാരക്ടേഴ്സ് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി തയ്യാറായി തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് ശോഭയും അതേപോലെ തന്നെ നമ്മുടെ ഷിയാസ് കരീമുമാണ് വരാൻ പോകുന്നത്. കാത്തിരിക്കാം.